ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ വഴിയമ്പലം യൂണിറ്റ് സമ്മേളനം നടത്തി. എ കെ ടി എ ജില്ലാ സെക്രട്ടറി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടന മാത്രമാണ് തയ്യൽ തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ ഇന്ന് നിരവധി സംഘടനകൾ തയ്യൽ തൊഴിലാളി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒക്കെ കടലാസ് സംഘടനകളാണ് എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലാണ് ആ സംഘടനകളുടെയൊക്കെ പ്രവർത്തനമെടുത്ത് പരിശോധിക്കുമ്പോൾ. ഇപ്പോൾ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി മറ്റെല്ലാ ക്ഷേമനിധികളിൽ നിന്നും വ്യത്യസ്തമായി എന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് ഏറെ അഭിമാനത്തോടെ പറയാൻ കഴിയും, എ കെ ടി എ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ശ്രമകരമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് മറ്റെല്ലാ ക്ഷേമനിധികളിൽ നിന്നും വേറിട്ട് യഥാസമയം ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന കേരളത്തിലെ ഏക ക്ഷേമനിധി തയ്യൽ തൊഴിലാളികളുടെ ക്ഷേമനിധിയാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കപ്പെടാവുന്ന സാഹചര്യത്തിലാണ് ഇന്ന് തയ്യൽ തൊഴിലാളി ക്ഷേമനിധി പ്രവർത്തിക്കുന്നത്. അതിന്റെ പോരായ്മകൾ വരുന്ന ഘട്ടങ്ങളിലൊക്കെ അതിശക്തമായ ഇടപെടലുകൾ നമ്മൾ നടത്താറുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ തയ്യൽ തൊഴിലാളികളുടെ അംശാദായം ഇരുപത് രൂപയിൽ നിന്ന് അമ്പത് രൂപയായി വർദ്ധിപ്പിക്കുകയും അവരുടെ റിട്ടയർമെന്റ് ആനുകൂല്യം ഒരു ലക്ഷത്തി അമ്പതിനായിരം എന്ന് സർക്കാർ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ നമ്മളെ അറിയിക്കുകയും ചെയ്ത് വിതരണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ഇരുപത് രൂപ അടച്ചുകൊണ്ടിരുന്നപ്പോൾ കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ പകുതിയിലേറെ സംഖ്യ കുറച്ച സംഖ്യയാണ് കിട്ടുന്ന സാഹചര്യം വന്നു. അനുഭവസ്ഥർ ഒരുപക്ഷെ ഈ കൂട്ടത്തിലുണ്ടാകും. അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും സർക്കാരുമായി സന്ധിയില്ലാത്ത സമരം ചെയ്തുകൊണ്ട് സർക്കാരിന്റെ എല്ലാ വേദികളിലും നമ്മൾ ആ വിഷയം ഉന്നയിക്കാനും ഒടുവിൽ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തുകൊണ്ട് സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടം സംഘടിപ്പിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ അതിശക്തമായി നമ്മൾ അതിന്റെ തെരഞ്ഞെടുക്കപ്പെടേണ്ട മത്സരിക്കുന്ന മുഴുവൻ മത്സരാർത്ഥികളെയും നേരിൽ കണ്ടുകൊണ്ട് തയ്യൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് ശക്തമായ ഭാഷയിൽ തന്നെ പ്രതി പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും അതിന്റെ ഭാഗമായി നമ്മളെ കേൾക്കാൻ പോലും തയ്യാറാതെ തയ്യാറാകാതിരുന്ന കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നമ്മളെ കേൾക്കാനും നമ്മളെ വിളിച്ചിരുത്തി നമ്മളെ വിഷയങ്ങൾ പരിശോധിക്കുന്നതിനും പഠിക്കുന്നതിനും തയ്യാറായതിന്റെ ഭാഗമായി ആ വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് ഏതാണ്ട് ഇപ്പോ എല്ലാ ആളുകൾക്കും ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു സന്തോഷ വേള കൂടിയാണ് ഈ മാസം നമ്മുടെ സമ്മേളനം നടക്കുന്നത്.
സജിനി ഗോകുൽദാസ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സുമ മധു വാർഷിക റിപ്പോർട്ടും ട്രഷറർ ഷൈനി സേവ്യർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Area secretary Ansiya Rahmathulla, president K T Baburaj, Shruti Suresh, Monisha തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.